വനിതേ, പേടിക്കണ്ട, ഇറക്കി വിടാനൊന്നുമല്ല. അവിടെ ഇരുന്നിട്ട് എന്റെ പണി നടക്കുന്നില്ല. നീയാ കാരണം.
ക്ഷമിക്കണം സാർ.
വരൂ, നമുക്ക് അവിടെ പോയിരിക്കാം. എന്തെങ്കിലും സംസാരിച്ചിരിക്കാമല്ലോ.
ആരെങ്കിലും വന്നാലോ?
അത് സാരമില്ല, വരുമ്പോ മാറിയാ മതി. വരൂ, ഇരിക്ക്. ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
നേരത്തെ മനസ്സിലായി. നാടകമെഴുതുന്ന തമ്പി സാറല്ലേ? ഞാൻ പത്രത്തിൽ പടം കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ തീരെ അപരിചിതനല്ല. ഇരിക്ക്. വനിതയ്ക്ക് എന്തും എന്നോട് തുറന്നു പറയാം. മറ്റുള്ളവരുടെ അനുഭവങ്ങൾ അറിയാൻ എനിക്ക് വളരെയേറെ കൗതുകമുണ്ട്. വനിതയെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം. നിൽക്കൂ. നിനക്ക് ബന്ധുക്കളാരുമില്ലേ? അച്ഛനും അമ്മയും? കല്യാണം കഴിച്ചാണോ?
അല്ല,
പറയൂ കുട്ടി, ഞാൻ ആരാണെന്ന് നിനക്കറിയാം. ഉപദ്രവകാരിയല്ലെന്ന് മനസ്സിലായല്ലോ. നീ ആരാണെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വെറുമൊരു ഹ്യൂമൻ ഇൻട്രസ്റ്റ്, ഒരു ക്യൂരിയോസിറ്റി. നിന്റെ നാടേതാ?
എറണാകുളത്താ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ വീട് ഇപ്പോഴെനിക്ക് വീടില്ല.
അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ മരിച്ചുപോയി.
അമ്മയോ?
അമ്മയുണ്ട്, എവിടെയാണെന്നറിയില്ല.
ഞാനെല്ലാം പറയാം. ഞാൻ എന്റെ കഥ സാറിനോട് പറയാം. സാറിനൊരു പക്ഷെ പ്രയോജനപ്പെടും. തുടക്കം മുതൽ പറയാം. സാറ് മുഴുവൻ കേൾക്കൂ?
കേൾക്കാം.
എന്റെ അച്ഛൻ പട്ടണത്തിലെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു. എക്സ്പോർട്ടായിരുന്നു ബിസിനസ്. അച്ഛന്റെ പേര് സേതുമാധവൻ എന്നായിരുന്നു. അമ്മയുടെ പേര് എലിസബത്ത് എന്നാ. അവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചതായിരുന്നു. ഞങ്ങൾ രണ്ടു കുട്ടികളാ. എന്റെ ഇളയതാണ് മോഹൻ. എല്ലാ സുഖങ്ങളുടെയും നടുവിലാ ഞങ്ങൾ വളർന്നു വന്നത്. പക്ഷേ വീട്ടിലെന്തോ സമാധാനമില്ലായിരുന്നു. അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടാത്ത ദിവസങ്ങളില്ല. ചിലപ്പോൾ അച്ഛൻ വീട് വിട്ട് ദിവസങ്ങളോളം ഹോട്ടലുകളിലും മറ്റും തങ്ങും, അമ്മയുടെ ശല്യം സഹിക്കാൻ വയ്യെന്നും പറഞ്ഞ്. അച്ഛൻ പോയാൽ അമ്മ ഇറങ്ങും. ഞങ്ങൾ കുട്ടികൾ തനിച്ചാവും. വേലക്കാരുണ്ടാവും വല്ലതും വെച്ചു തരാൻ. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഏതാണ്ട് ഇതായിരുന്നു വീട്ടിലെ സ്ഥിതി. അറിവ് വെച്ചപ്പോൾ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ഓരോന്നിന്റെയും അർത്ഥം പിടികിട്ടി തുടങ്ങി. ഒരിക്കലും ഒത്തുചേരാൻ പാടില്ലാത്ത രണ്ട് വ്യക്തികളായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ കോളേജിൽ ഒന്നാം വർഷം ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അച്ഛന്റെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ വന്നു തുടങ്ങി. അച്ഛന്റെ ശ്രദ്ധ കുറവുകൊണ്ടാകാം അത് സംഭവിച്ചത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട അച്ഛൻ ശാരീരികമായും തളർന്നിരുന്നു. വീട്ടിൽ പണത്തിന്റെ കുറവ് ആദ്യമായി അനുഭവപ്പെട്ടു തുടങ്ങി. പട്ടിണിയുടെ വക്കോളം എത്തി. എന്റെ യുവത്വത്തിന്റെ സ്വപ്നങ്ങളുടെ നിറങ്ങൾ മങ്ങിത്തുടങ്ങി. ഞാൻ പുതിയ സ്വപ്നങ്ങൾ തേടി. കവിതകളായി അത് ഞാൻ നെയ്തെടുത്തു. കവിതകളായിരുന്നു എന്റെ ജീവൻ.
നന്നായിട്ടുണ്ടല്ലോ, ഒന്നാം തരം കവിത. ഇത് കുട്ടിയുടെ ആദ്യത്തെ കവിതയാണോ?
അല്ല, മുൻപ് എഴുതിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടില്ല.
കവിതയുടെ കൂമ്പടഞ്ഞു പോയി കൂമ്പടഞ്ഞു പോയി എന്ന് നിരൂപകരെല്ലാം പറയാറില്ലേ? അത് തെറ്റാണ്. ഇതുപോലുള്ള കൂമ്പുകൾ മുട്ടിട്ട് വരുമ്പോൾ ആ എന്താ കുട്ടിയുടെ പേര്?
വനിത.
വനിത, മഹിള, സ്ത്രീ, പെണ്ണ്. നിന്നെപ്പോലെയുള്ള സുന്ദരി കുട്ടികൾ കവിത എഴുതണം, എഴുതിയേ തീരൂ. നിങ്ങളുടെ കവിതകളും സുന്ദരമായിരിക്കും. അതങ്ങനെ വരൂ. ഈ കവിത ഞാൻ പ്രസിദ്ധീകരിക്കാം.
Thank you sir.
കുട്ടി ഇനി എഴുതണം, ധാരാളം എഴുതണം. പക്ഷെ എഴുതുന്നത് കണ്ട അലവിലാതി മാസികക്കൊന്നും അയച്ചു കൊടുക്കരുത്. എല്ലാം ഞാൻ പ്രസിദ്ധീകരിക്കാം. ഇവിടെ വന്നാ മതി. ഈ കൈകൊണ്ടല്ലേ ഈ കവിത എഴുതിയത്?
ഈ എഡിറ്റർ എൻ്റെ ഒരു അടുത്ത സുഹൃത്താ. പക്ഷേ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
പിന്നീട് കവിതകൾ പ്രസിദ്ധീകരിക്കണമെന്ന ആഗ്രഹം മനസ്സിൽ നിന്നും വിട്ടുപോയി. എങ്കിലും ധാരാളം എഴുതി. ദുഃഖഭാരമേറുമ്പോൾ എഴുതാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്റെ വീട് ഒരു നരകമായി മാറുകയായിരുന്നു. അച്ഛനും അമ്മയും നിതാന്ത ശത്രുക്കളെ പോലെയാ പെരുമാറിയിരുന്നത്. എന്റെ സഹോദരൻ മയക്കുമരുന്നുകളുടെയും മദ്യത്തിന്റെയും അടിമയായി കഴിഞ്ഞിരുന്നു. മോഹന,
നീ അത് കൊണ്ടുപോകരുത്, അത് കൊണ്ടുപോകരുത്.
വിടാൻ പറഞ്ഞ വിടണം. വിടണം അങ്ങോട്ട്.
എടാ, നീ അത് കൊണ്ടുപോകരുതെന്നാ പറഞ്ഞേ.
അവരാ നീ ആരടി?
എന്താ ഇവിടെ? ഇതെവിടെ കൊണ്ടുവന്നടാ?
വിൽക്കാൻ അല്ല എവിടാ? എനിക്കിത്തിരി കാശിന്റെ ആവശ്യമുണ്ട്. എനിക്ക് തരാൻ മാത്രം ഇവിടെ ആരാലും കാശില്ലല്ലോ.
വെക്കണോ അവിടെ?
ദേ എന്നോട് കളിച്ചാണ്ടല്ലോ, മാറിയില്ല ആളെ.
മോഹന,
ആ ഇനി അങ്ങേരായി.
ഇവിടെ ഇതൊന്നും വന്നാ പോരാ.
ഇത് കേട്ടാത്തൊന്നും ബാക്കിയുള്ളവരുടെ കുറ്റം കൊണ്ടാണെന്ന്.
അതേടി, പിള്ളേരെ വളർത്താൻ പഠിക്കണം. വളർത്തിയതിന്റെ കുറ്റമാ.
എടോ, താനാണോ എന്നോട് വളർത്തിയതിനെ പറ്റി കുറ്റം പറയുന്നത്? ഭാര്യയ്ക്കും പിള്ളേർക്കും ചെലവിന് കൊടുക്കാൻ വകയില്ലാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കുന്ന താനാണോ എന്നോട് പറയുന്നത്?
എലിസബത്തെ, ഈ വീട് പിടിച്ചത് നീ ഒരുത്തിയ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
നാണം കിട്ടാനെ എനിക്ക് കളി കയറുന്നുണ്ട്.
മതിയടി.
അച്ഛൻ എങ്ങും പോകാതെ വീട്ടിൽ തന്നെ കുത്തിയിരിപ്പായി. അമ്മ മിക്കവാറും എന്നും രാവിലെ വീട്ടിൽ നിന്നും പോകും. പരിചയക്കാരോടൊക്കെ നടന്ന് കടം വാങ്ങും. കടക്കാർ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തൊരവസ്ഥയായി.
ഇതെന്തോ ഇടപാടാ സേതുമാധവ? തരാനുള്ള കാശ് ചോദിക്കുമ്പോ തല മറ്റേടത്തോട്ട് വെച്ചോണ്ടിരുന്നാ മതിയോ? താൻ എന്തെങ്കിലും ഒരു സമാധാനം പറ.
ഞാൻ എന്തു പറയാന്?
ഓ അത് ശരി. എന്നാലേ ഞാൻ ഇനി അയൽപക്കക്കാരോടോ മറ്റോ ചോദിക്കാം. മര്യാദ കെട്ട മനുഷ്യര്.
എന്തിനാ മാത്യൂസ് അനാവശ്യം പറയുന്നത്? നിങ്ങൾ എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നത്? ഞാൻ നിങ്ങളോടൊന്നും വാങ്ങിയിട്ടില്ലല്ലോ.
ഓ അത് ശരി. താൻ എന്നോട് വകുപ്പും ചുട്ടും പറയാ. മേടിച്ചോണ്ട് പോയ ഒരുത്തിയുണ്ടല്ലോ, തന്റെ ആ പെണ്ണുമ്പിള്ള, അവളെവിടെ? താൻ ഇന്നെന്റെ തനിനിറം കാണും. കേറി വരേണ്ട ഇങ്ങോട്ട്. നിങ്ങൾ ഈ ഫർണിച്ചറൊക്കെ എടുത്ത് താഴെ കൊണ്ടുപോയി. ആ നീ ഒരു ലോറി എടുത്തുണ്ടോ? എല്ലാം എടുത്തോണ്ട് കൊണ്ടു എടുത്തു. ഏതാ ദണ്ണിച്ചുണ്ടാക്കിയ കാശ, അങ്ങനെയെങ്കിലും ഒന്ന് മുതലാട്ടെ.
മോഹന, മോഹന, ആ മാട്രസ് വന്ന് ഫേർണിച്ചറൊക്കെ എടുത്തോണ്ട് പോകുന്നു.
ആ കൊണ്ട് പോട്ടെ. അതിന് മോളെ കൊണ്ട് വെക്കില്ല, ഒടിഞ്ഞു പോത്. ഇങ്ങോട്ട് നീങ്ങി വെച്ചേ. പറഞ്ഞ കേക്കില്ലേ?
എന്താ ഇവിടെ? ഇതെവിടെ കൊണ്ടുപോവാ? വെക്കണോ അവിടെ? ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചോ? ഇറങ്ങണോ വെളി? എടീ ഇറങ്ങാൻ.
മെമ്പർമാരെ, ജാടേന്ന് എന്റെ അടുത്ത വേണ്ട, ഞാൻ രണ്ട് കൽപ്പിച്ചെന്നാ എടുക്കണോ?
വെക്കണോ അവിടെ? ഇവിടെ വെക്കാനോ അവിടെ?
എന്താ എന്തിനാ ചൂടാവുന്നേ? അവര് കൊണ്ട് പോട്ടെന്നേ.
മാത്യൂസേ, നിങ്ങളൊന്ന് ക്ഷമിക്ക്. അടുത്ത ആഴ്ച ഞാൻ എങ്ങനെയും രൂപ ഉണ്ടാക്കി തരാം.
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളത്രയായി, കിട്ടാ പോലിടോ.
തന്റെ സൗജന്യം ഒന്നും ഇവിടെ വേണ്ട. എന്നാ എടുത്തോണ്ട് പോ.
എങ്ങനെയൊക്കെയോ നാളുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഞാൻ കോളേജിലെ പഠിത്തം പൂർത്തിയാക്കി. അവസാന വർഷത്തെ പരീക്ഷ എഴുതിയിട്ടിരിക്കുന്ന സമയമായിരുന്നു അത്. അമ്മ ദിവസവും വീട്ടിൽ നിന്നും പോയാൽ വളരെ ഇരുട്ടിയിട്ടായിരിക്കും തിരിച്ചെത്തുക. അമ്മ എവിടെ പോയിരുന്നുവെന്ന് അച്ഛൻ അന്വേഷിച്ചതുമില്ല. ഒരു ദിവസം
ചേച്ചി, ഞാൻ പോട്ടെ.
വാ സുരേഷ്.
ഇല്ല, അതല്ല, ഇപ്പൊ കയറിയ ശരിയാവില്ല, ഇനി ഒരിക്കലാവാം.
ഇത് വനിത, മൂത്ത മോള. ഇത് സുരേഷ്.
ഹലോ,
എടി, മോഹൻ വന്നില്ലേ? ഇല്ല.
ഞാൻ പോട്ടെ ചേച്ചി,
വാ സുരേഷ്, എന്റെ ഹസ്ബൻഡിനെ പരിചയപ്പെടണ്ടേ? ഏ, അച്ഛനെവിടെടി?
ഞാൻ പോണു ചേച്ചി,
നിൽക്കൂ. ഇയാൾ ആരാണെന്നറിയാമോ? സുരേഷ്, നമുക്ക് ചെലവിന് തരുന്ന ആളാ.
ഞാൻ നാളെ വരാം.
No,
I am Suresh. See mister Sethumadhavan, ബഹളം ഉണ്ടാക്കരുത്, നാട്ടുകാരറിഞ്ഞാൽ മോശമല്ലേ?
നീ പോടാ,
നിങ്ങൾ എന്നെ ഇൻസൾട്ട് ചെയ്തു അല്ലേ? നമുക്ക് പോവാ സുരേഷ്.
ശരി പോവാ.
ഇരുപത്തിനാല് കൊല്ലമായി ഞാനിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് മടുത്തു, മതി, ഞാൻ പോണോ.
പോയി തൊലയടി എവിടെയെങ്കിലും. നോ.
മടുത്തു മോളെ, മടുത്തു.
അന്ന് പോയതാ. പിന്നീട് ഞാൻ അമ്മയെ ഇതുവരെ കണ്ടിട്ടില്ല. അതിന്റെ മൂന്നാം ദിവസം രാവിലെ ഞാൻ അച്ഛന്റെ മുറിയിൽ ചെല്ലുമ്പോ, അച്ഛാ കാപ്പി, അച്ഛാ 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 മോഹന അച്ഛാ.
ആത്മഹത്യയായിരുന്നു അല്ലേ?
ജീവിതം കൂടുതൽ ദുസ്സഹമായി. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായി. മോഹൻ വല്ലപ്പോഴും എങ്ങാനും വീട്ടിൽ വന്നാലായി. ഒരു ജോലി എന്തെങ്കിലും കിട്ടുമോ എന്ന് ഞാൻ ശ്രമിച്ചു നോക്കി. ഒരു സഹകരണ ബാങ്കിൽ നിന്നും ഒരു ഇന്റർവ്യൂ കാർഡ് വന്നു. റെക്കമെൻഡേഷൻ ഇല്ലാതെ കിട്ടില്ലെന്ന് എല്ലാവരും പറഞ്ഞു. ബാങ്കിന്റെ ചെയർമാൻ സ്ഥലം എം എൽ എ ആയിരുന്നു. പണ്ട് അച്ഛന്റെ ബിസിനസ് നല്ല നിലയിലായിരുന്നപ്പോൾ അയാൾ വീട്ടിൽ വന്ന കാര്യം ഞാൻ ഓർത്തു. ഫോൺ ചെയ്തപ്പോൾ നേരിൽ ചെന്ന് കാണാൻ പറഞ്ഞു. ഞാൻ മോഹനെയും കൂട്ടിപ്പോയി.
ഇങ്ങനൊക്കെ അകത്തേക്ക് പോയിക്കോളൂ.
വനിതാ എസ് നായർ അല്ലേ?
അതെ,
നായര് മാത്രമല്ല സാറേ, അമ്മ ക്രിസ്ത്യാനിയാ.
അല്ല, അതറിയാം. അതുകൊണ്ടാണല്ലോ പാലോട സാറിന് ഇക്കാര്യത്തിൽ ഇത്രയും വലിയ താല്പര്യം. എന്നാ പിന്നെ അകത്തേക്ക് എന്നാട്ടെ, സാറിനുടനെ വെളിയിൽ പോകണമെന്നാ പറയുന്നത്. ദേ, ആപ്ലിക്കന്റ് മാത്രം പോയാ മതി. ഇതാരാ?
എന്റെ ബ്രദറാ.
ആ, താൻ അവിടെ ഇരിക്ക്. ആ കുട്ടി പോയി കാര്യം പറഞ്ഞിട്ട് വരട്ടെ.
അല്ല, ഞാൻ കൂടെ പോവാം, അതിനെന്താ?
ഡോ, തനിക്കാണോ ജോലി വേണ്ടത് അതോ ഈ കുട്ടിക്കാണോ?
ആ ജോലി അവക്ക് തന്നെ.
ആ, എന്നാ ആ കുട്ടി പോയി കാര്യം പറഞ്ഞിട്ട് വരട്ടെ. താൻ അവിടെ ഇരിക്ക്.
മോഹന, നീ ഇവിടെ ഇരിക്കെ, ഞാൻ പോയിട്ട് വരാം.
ഉം.
സാർ.
ഓ, ഗ്രാജുവേറ്റ് ആണല്ലേ?
അതെ,
റെസിറ്റേഷൻ പാടുവോ?
ഞാൻ തന്നെ എഴുതിയ വരികളാ.
ഓഹോ, അപ്പൊ കവിത എഴുതും. കൊള്ളാം. ഞാൻ നമ്മുടെ രാജ്യത്തിന്റെ ഒരു സ്ഥിതി ആലോചിക്കുകയായിരുന്നു. ബി കോം ഫസ്റ്റ് ക്ലാസ്, കവിത എഴുതും, ചെറുപ്രായം. പറഞ്ഞിട്ടെന്ത് കാര്യം? ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ ക്ലർക്കിന്റെ പണി കിട്ടണമെങ്കിൽ റെക്കമെൻഡേഷൻ വേണം. ഞാൻ തന്നെ കുറ്റം പറഞ്ഞതല്ല, ഏതായാലും ഇങ്ങോട്ട് വന്നത് നന്നായി. ഫസ്റ്റ് ക്ലാസ്സുകാരൻ പുറത്ത് നിൽക്കുമ്പോ തേർഡ് ക്ലാസ്സുകാരൻ ജോലിയും കൊണ്ട് പോകുന്ന കാലമല്ലേ. ഏ നാളെ അല്ലേ ഇന്റർവ്യൂ? ഒന്ന് ഞാൻ തല കാണിച്ചേര്, ജോലി കിട്ടി. ഞാനല്ലേ പറയുന്നത്. ഏ
Thank you sir, thank you.
Appointment order കൈ കിട്ടുന്നത് വരെ thank you sir, നമസ്കാരം സാർ. ഏയ്, ഞാൻ കുട്ടിയുടെ കാര്യമല്ല പറഞ്ഞത്. പറയോ?
ഇല്ല സർ, ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല.
ആ, എനിക്ക് കാശും പണമൊന്നും വേണ്ട. ആരെങ്കിലും എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഏ ആ, നന്ദി സ്നേഹവും മതി. കുട്ടി ഒരു കലാകാരിയല്ലേ, സഹകരിക്കുന്നതിൽ വിഷമമൊന്നുമില്ലല്ലോ.
വേണ്ട, എനിക്ക് നിങ്ങളുടെ ജോലി വേണ്ട.
ഇയാളെ പറ്റി ഇങ്ങനെയൊന്നുമല്ല ഞാൻ കേട്ടിരുന്നത്.
പിറ്റേന്ന് അയാളുടെ ആരോ വീട്ടിൽ വന്നു. അയാൾ അങ്ങനെ പെരുമാറിയ വിവരം പുറത്തു പറഞ്ഞാൽ എന്നെ കൊന്നുകളയെന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ ആരോടും പറഞ്ഞില്ല.
ജനസേവകൻ.